നമുക്കിന്നൊരു കവിത പാടിയാലോ?
ആ.
ഓക്കെ, എന്നാ കവിതയുടെ പേര് പറഞ്ഞോ.
കാട്ടുപൂവ്.
ഓക്കെ, രചന വിനോദ് പൂവക്കോട്. അപ്പോൾ കുഞ്ഞ് നമുക്ക് വേണ്ടി പാടാൻ പോവല്ലേ?
ആ.
പാടിക്കോ.
കവിത കാട്ടുപൂവ്. ചിതറിത്തെറിക്കും ചിന്തകളിലെപ്പരും നിന്റെ ഈ പുഞ്ചിരി ഒന്ന് മാത്രം. മഴവില്ല് പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. നട്ടുളസി കരിക്കൊമ്പ് മോഹിക്കും നിന്റെ ഈ വാൾമുടി ചുരുളിലെത്താം. മനവില്ല മടുവില്ല പൂജക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ.
Okay, very good. Thank you പറഞ്ഞേ.
Thank you.